നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻഡർലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കൊള്ളുക. കാരണം നിങ്ങൾ വെറുതെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ നിൽക്കാതിരിക്കുന്നതായിരിക്കും പോസിറ്റീവ്. കൂടാതെ തന്നെ വിശ്വാസവും പ്രാർത്ഥനയും നിങ്ങൾ എത്രത്തോളം കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായിരിക്കും. കൂടാതെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നമ്മുടെ വീഡിയോയുടെ. അപ്പോൾ അതിനകത്തുനിന്ന് എടുക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. The world കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. വലിയൊരു ചേഞ്ചിങ് എനർജിയിലേക്ക്, വലിയൊരു പ്രൊട്ടക്റ്റഡായ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ മാറ്റപ്പെടുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അതായത് ഒരുപാട് ഡിപ്രഷൻ എനർജിയിലൂടെ, ഒരുപാട് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിലൂടെ, എനിക്ക് തോന്നുന്നു പാസ്റ്റിലെ പല കാര്യങ്ങളും എപ്പോഴും നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്ത് ഒരു ഡിപ്രഷൻ മൈൻഡിലൂടെ, ഒരു മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളും, കൂടാതെ നിങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അമിതമായി ചിന്തിക്കുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ്. ഓവർ തിങ്കിങ്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു ആൻസൈറ്റി എനർജിയുമൊക്കെ പിടിവിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നലത്തെ എനർജി പോലെ ഒരു കാർമിക് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന മൂന്ന് എനർജിയുടെ നെഗറ്റിവിറ്റി നിങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അതായത് വിരക്തി, നഷ്ടം, അതുപോലെ തന്നെ അപവാദം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയ ഒരു പാസ്റ്റ് എനർജി എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് പല കാര്യങ്ങളും ചിന്തിച്ചത് മറ്റുള്ളവർ വ്യാഖ്യാനിച്ച് നെഗറ്റീവാക്കി എടുത്ത് നിങ്ങളെ ഒരു ഇരയാക്കപ്പെടുത്തിയ സിറ്റുവേഷൻസുകൾ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പല പോസിറ്റീവാകുന്ന കാര്യങ്ങളെയും, അത് ഇമോഷണലി ആണെങ്കിലും ലൈഫിലെ ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങളാണെങ്കിലും അധ്വാനിക്കേണ്ട കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വന്ന പലതിനെയും തിരിച്ചറിയപ്പെടാതെ പോയി, അല്ലെങ്കിൽ നല്ലത് ചീത്തയും തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള ചില ട്രാപ്ഡ് എനർജികളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട് പാസ്റ്റിലെന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ വറീഡാകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനകത്ത് ഒരു കാര്യങ്ങളും നിങ്ങളെ ടച്ച് ചെയ്യുന്നില്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നില്ല. പക്ഷേ പാസ്റ്റിൽ പറ്റിയ ചില മിസ്റ്റേക്കുകളാവാം, നഷ്ടങ്ങളാവാം, കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്തിട്ടാവാം. തീർച്ചയായിട്ടും ഒരു ഡാർക്ക് എനർജിയുടെ ഫലം നിങ്ങളെ പാസ്റ്റിൽ ശരിക്കും ബാധിച്ചിരുന്നു. അതായത് മൂൺ എനർജിയുടെ നെഗറ്റിവിറ്റികൾ നിങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു വന്ന വ്യക്തികളാണ്. അതുകൊണ്ട് ഒരു ഡിപ്രഷൻ എനർജിയാണ് പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക്. പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഹെൽത്ത് പരമാകുന്ന ഗുണമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള വ്യാകുലതയും, അതായത് എന്തായി തീരും, അതായത് ലൈഫിൽ നഷ്ടങ്ങളും സംഭവിച്ചു, തെറ്റുകളും സംഭവിച്ചു, കയ്യിൽ കിട്ടിയ പലതും മറ്റുള്ളവരെ പ്രതി നഷ്ടപ്പെടുത്തി കളഞ്ഞ സിറ്റുവേഷൻസുകളുമൊക്കെ നിങ്ങളിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളെ സംബന്ധിച്ച് ഫ്യൂച്ചറിലേക്കൊരു ആൻസൈറ്റി എനർജിയിൽ നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഭയപ്പാടോടുകൂടി നിൽക്കുന്നു. കറൻ്റിലി നിങ്ങൾ ജീവിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പാസ്റ്റും ഫ്യൂച്ചറും തമ്മിലുള്ള ഒരു മത്സരം മനസ്സിലൂടെ നിങ്ങളുടെ സോളിൻ്റെ എനർജിയിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യത്തെയാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ കറൻ്റിലി ജീവിക്കാതെ നിൽക്കുന്ന സിറ്റുവേഷൻസ് തീർച്ചയായിട്ടും ട്രാപ്ഡ് എനർജിയിൽ ശത്രുക്കളെയും മിത്രങ്ങളെയും മിക്സ് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്കൊരു അത്ഭുതകരമാകുന്ന ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരു യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ ഇനി ഒരു ട്രാവലിംഗ് എനർജി ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ജീവിക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും മറ്റൊരിടത്തേക്ക് നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ്സ് ഒന്ന് മാറിപ്പോകാം. ഒരു സ്ഥലം മാറ്റത്തെ ആഗ്രഹിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ പാതയിലായിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു ബേസിക്കലി ഒരു ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ അടിത്തറ ഒന്ന് ഉറപ്പാക്കണം, ഒന്ന് ശക്തമായി ഒന്ന് ചവിട്ടി നിൽക്കാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി തീർച്ചയായിട്ടും വരുന്നു. അതായത് അതിനൊരു മാറ്റം സംഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്, ഒരു ഫെമിനിയൻ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ തേടി വരുന്ന, നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് എനർജി നൽകുന്ന സിറ്റുവേഷൻസ്. അതുപോലെ വിവാഹം പോലുള്ള ആഗ്രഹങ്ങൾ, വിവാഹം പോലുള്ള കാര്യങ്ങളിലേക്ക് നെക്സ്റ്റ് ആക്ഷൻ എടുക്കേണ്ട വ്യക്തികൾക്ക് നിങ്ങളുടെ സോൾ കണക്ഷൻസ്, നിങ്ങളുടെ സോൾ എനർജി തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്ന് തന്നെയാണ് കാണുന്നത്. വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റിവിറ്റിയുടെ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇന്നത്തെ ദിവസം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കൊരു ആൻസർ കിട്ടുന്ന, എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ടോ ബ്ലോക്കായിട്ടോ ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് ഇന്നൊരു ഇൻഫർമേഷൻസ്, എന്തെങ്കിലും ഒരു ഗുഡ് ഇൻഫർമേഷൻസ്, അത് മുന്നോട്ടേക്കുള്ള ഒരു ഫ്യൂച്ചറിലേക്ക് അത് സക്സസ് എനർജിയിൽ പോകാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഇന്നത്തെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറേ വ്യക്തികളെ സംബന്ധിച്ച്, ചിലരെയൊക്കെ സംബന്ധിച്ചൊരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ്, എവിടെയെങ്കിലും നിങ്ങളൊരു ട്രാപ്പ് എനർജിയിൽ നിന്നെങ്കിൽ, അതായത് നിങ്ങളുടെ സ്നേഹബന്ധത്തിലൊക്കെ ഒരു വിള്ളൽ സംഭവിച്ചാൽ നിന്നതെങ്കിൽ ഒരു റീയൂണിയൻ എനർജി, അതായത് നിങ്ങളിലേക്ക് നിങ്ങളെ വിട്ടുപോയ പേഴ്സൺ വന്ന് ചേരുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു ഹാപ്പിനെസ് ഒക്കെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മൊത്തത്തിലൊരു സക്സസിൻ്റെ ദിവസമാണ്. നിങ്ങൾ ആ പാസ്റ്റിനെ ഒന്ന് വിട്ട് കളയുക എന്നത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട്. കാരണം ആ ഒരു ടൈം കഴിഞ്ഞു പോയി, അത് നിങ്ങൾ അനുഭവിക്കേണ്ടതായ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ആ സിറ്റുവേഷൻസ് അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നമുക്കിവിടെ കരിയർ പാതയിൽ ഒരു പുതിയ തുടക്കം ചെയ്യാൻ പോകുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇനി പുതിയൊരു ജോലി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായിരിക്കാം. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് കാത്തിരുന്ന, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയെ സംബന്ധിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വന്ന് ചേരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും കരിയർ പാതയെ കണക്ട് ചെയ്ത് പുതിയൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് നിങ്ങൾക്ക് വന്ന് ചേരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നു. അതായത് ഒരു ഇരയാക്കപ്പെട്ട പോലെ, അതായത് ലൈഫിൽ എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാതെ ഇങ്ങനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ അവസാനിക്കുന്നത് കേട്ടോ. തൊടുന്നിടത്തെല്ലാം നഷ്ടം വരിക, അതായത് ഒരു മൊത്തത്തിലൊരു ബന്ധന അവസ്ഥയിൽ കയ്യും കണ്ണും കെട്ടി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ, ഒന്നും കാണാൻ പറ്റാത്ത പോലത്തെ ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം വരുന്ന ഒരു ഇൻസ്പിറേഷൻ എനർജി, ഡിവൈൻ തന്നെ നൽകുന്ന ഒരു നെക്സ്റ്റ് ആക്ഷൻ എടുക്കാൻ ഡിവൈൻ നൽകുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസിൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നിന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു. ആ ഒരു തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് പോലെ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു സാഹചര്യത്തോടു കൂടി വന്നു ചേരുന്ന നിമിഷങ്ങളാണ് ഇന്നത്തെ ദിവസങ്ങളിൽ പല കാര്യങ്ങളും പല വ്യക്തികളിലും കാണാൻ പറ്റുന്നത് കേട്ടോ. ചില ക്രിയേറ്റിവിറ്റികൾ, നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇനി ഒരു കലാരംഗത്തായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങളുടേതാകുന്ന ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാവുന്ന ചില സിറ്റുവേഷൻസുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പുതിയ സ്റ്റാർട്ടിംഗ് ആണ്, ന്യൂ ബിഗിനിങ് ആണ്. അത് പല രീതിയിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു കുടുംബജീവിതം, ഒരു പാർട്ട്ണർ എനർജിയുമായിട്ട് സംഗമം ചേരാനുള്ള ഒരു സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്ന ചില പുതിയ പുതിയ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങൾ, ഒരു ബിസിനസ് സംരംഭമാവാം, നിങ്ങളിൽ നിന്നും പാസ്റ്റിൽ പോയ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസുകൾ, ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. The hermit എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ചിലപ്പെങ്കിൽ പെട്ടെന്നൊരു ഫൈറ്റിംഗ് എനർജി നടത്തുന്ന വ്യക്തികളായിരുന്നു കാണാം. ചിലപ്പോൾ ഇച്ചിരി ദേഷ്യം തോന്നി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മളൊന്ന് സൈലൻ്റ് ആവേണ്ടടുത്ത് നമ്മളൊന്ന് വയലൻ്റ് ആകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇച്ചിരി കോൺഫ്ലിക്റ്റിംഗ് മൈൻഡ് എനർജി ഉള്ള വ്യക്തികളൊക്കെ ഇനി മുന്നോട്ടേക്ക് നിങ്ങളൊന്ന് സൈലൻ്റ് ആവാൻ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വിശ്വസിച്ച് നിന്ന ചില വ്യക്തികളിൽ നിന്നും നല്ല രീതിയിലൊരു ചീറ്റിംഗ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം കേട്ടോ. അതായത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് കൊണ്ടോ അതല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കാതെ മറ്റുള്ളവരോട് കാണിച്ച ചില വിശ്വാസം കൊണ്ടോ നിങ്ങൾക്ക് ശക്തമാകുന്നൊരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. അത് കരിയറിലാവാം, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലാവാം, ഫ്രണ്ട്ഷിപ്പ് എനർജിയിലാവാം, നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള വ്യക്തി ബന്ധങ്ങളിലാവാം, സഹോദര ബന്ധങ്ങളിൽ നിന്നാവാം, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില ആളുകളിൽ നിന്നും, നിങ്ങൾ ഏറ്റവും വിശ്വസിച്ച ചില വിശ്വസിച്ചവരിൽ നിന്നും, നമ്മൾ പിന്നെ ചേർത്ത് നിർത്തുന്നവരിൽ നിന്ന് മാത്രമേ നമുക്ക് ചീറ്റിങ് കിട്ടുകയുള്ളൂ. അപ്പം അതുപോലൊരു ചീറ്റിങ് എനർജി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇപ്പം സ്വയം ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറേണ്ട സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ആ ഒരു പെയിൻ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ ചെറിയ രീതിയിലൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ, മെഡിറ്റേഷനൊക്കെ ചെയ്യേണ്ടി വരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുകയും നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരു മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, ആ ഒരു ഡിപ്രഷനെയും ആ നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങളിൽ നിന്നും ഒന്ന് ഹീലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെയൊക്കെ ഒന്ന് വിട്ട് കളഞ്ഞ് മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് നിങ്ങൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, ഒരു സോൾ സെർച്ചിങ് എനർജിയിലേക്ക്, സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ചില പുതിയ തുടക്കങ്ങൾ, സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. അത് കരിയർ പാതയിലായിരിക്കാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു കാര്യമാവാം. നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ ഇന്ന് വരുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നൊരു ട്രാവലിംഗ് ഒക്കെ വരുന്ന ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതൊരു പോസിറ്റീവാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചിങ് ആണ്. നിങ്ങൾ ഒരു പെട്ട് നിന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും ഒരു മുക്തി ലഭിക്കാൻ പോകുന്നു. ചിലപ്പോൾ ഈ കടബാധ്യതയിൽ നിന്നാവാം, മറ്റാർക്കെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ട കാര്യങ്ങളിൽ നിന്നാവാം. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മുക്തി ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ചിലപ്പോൾ സാമ്പത്തികപരമായ ഇടപാടിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി നിങ്ങൾക്ക് എൻഡായി കിട്ടാൻ പോകുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളിലേക്ക് ഫിനാൻസ് ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നും ആർക്കെങ്കിലും നിങ്ങൾ കൊടുത്ത സാമ്പത്തികമോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി മറ്റാരോടെങ്കിലും നിങ്ങൾ കുറേ നാളുകൾ കൊണ്ട് ഫോക്കസ് ചെയ്ത് ചോദിച്ചു കൊണ്ടിരുന്ന സാമ്പത്തികമോ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഡിലേ ആയിരുന്നു, അതായത് ഒരിക്കലും ഇനി ലഭിക്കില്ല, നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അത് കിട്ടാനുള്ളതല്ല എന്ന് ചിന്തിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് വന്നു ചേരുന്നുണ്ട്. അത് ഇമോഷണലി ആയൊരു കാര്യമാവാം, നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങൾ ആഗ്രഹിച്ച് വളരെ ആഴത്തിൽ ആഗ്രഹിച്ച എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ കൊടുക്കാനോ ഒക്കെ ഉള്ളൊരു കാര്യമാവാം. അതല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയ ഒരു കാര്യം, ഒരു ജസ്റ്റിസ് എനർജിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ആ ഒരു ഗുഡ് ന്യൂസ് എനർജി വന്ന് ചേരുന്നു. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഇമോഷണൽ പരമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാതെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ച ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞില്ലേ, ട്രാവലിംഗ് എനർജി സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ട കേട്ടോ. ഫിനാൻഷ്യലിയും ട്രാവലിംഗ് എനർജിയും സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ട. ചിലപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ഇപ്പോൾ ഈ ഒരു ട്രാവലിംഗ് വിദേശയാത്രയൊക്കെ ചെയ്യാനായിട്ട് ജോലി സംബന്ധമായിട്ടൊക്കെ കുറേ നാളുകളായിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അത് എൻഡാണ്, അതിനകത്തിനി ഒന്നുമില്ല, അത് അവസാനിച്ചു പോയി എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ച് പെയിൻഫുള്ളായിട്ട് നിന്ന വ്യക്തികളാണ് എങ്കിൽ എനിക്ക് തോന്നുന്നു ആ ഒരു എയർ ട്രാവലിങ്ങിനെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ടവർ ഒരുപാട് വേദനിക്കുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്ന, എല്ലായിടത്തുനിന്നും മാറി കൊടുക്കേണ്ടി അല്ലെങ്കിൽ മാറി നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു എന്താ പറയുക, ഒന്നിലേക്കും ഇറങ്ങിത്തിരിക്കാതെ ഒരു എലോൺ എനർജിയിൽ നിൽക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, ഒരു വലിയ മാറ്റം വരാൻ പോകുന്നു. അതായത് ഒരു ട്രോമാറ്റിക് എനർജി, അതായത് വളരെ ട്രോമ, ദുരന്തം നിറഞ്ഞ ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് കളഞ്ഞ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ ഒരു ടൈം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം, അതായത് ഒറ്റപ്പെട്ടു പോയ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒറ്റയ്ക്ക് തന്നെ ഹാപ്പിനെസ് അനുഭവിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു ജഡ്ജ്മെൻറ്റ് നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി കാണുന്നത് ഒന്നെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ സംഭവിച്ചു പോയ എന്തെങ്കിലും ഒരു തട്ടുകേടിൻ്റെയോ ലോസിൻ്റെയോ അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ഒരു ബ്ലോക്കേജിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങളെ പെയിൻ അനുഭവിച്ച സാഹചര്യത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു വെല്ലുവിളി അതിജീവിക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും കൂടെ നിന്നവർ പോസിറ്റീവായിട്ട് നിൽക്കാത്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം നിങ്ങൾ ആ ഒരു വെല്ലുവിളി നേരിടേണ്ടി വന്നത്. എന്താണെങ്കിലും നിങ്ങൾക്കവിടെ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ജീവിതത്തിൽ ചില കാര്യങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിലുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കുറേ വ്യക്തികൾ. പാസ്റ്റിലെ ചില ഇമോഷണൽ പരമായ ബന്ധങ്ങളാവാം, ചില ആഗ്രഹങ്ങളാവാം, നമ്മൾക്ക് അർഹതയില്ലാത്ത ചില കാര്യങ്ങളെ നമുക്ക് ഡിവൈൻ നൽകാതെ മാറ്റിക്കളയും നമ്മളിൽ നിന്നും. കാരണം നമ്മൾക്കത് ഫ്യൂച്ചറിലേക്ക് ദുഃഖം നൽകുന്ന കാര്യങ്ങളായിരിക്കാം. അത് എന്ത് കാര്യമായിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, ഒരു ജോലി സംബന്ധமான കാര്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു വീട് വാങ്ങാനോ വിൽക്കാനോ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങാനോ, അങ്ങനെ നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളിൽ ചിലതിനെ ദൈവം എടുത്തു കളയും ഡിവൈൻ. കാരണം അത് നമ്മൾക്കൊരിക്കലും ബാലൻസ് ചെയ്യാനോ മുന്നോട്ടേക്ക് അത് സേഫായിട്ട് സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനോ സാധിക്കില്ല. അത് നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്ന, പ്രോബ്ലംസിനെ അതിജീവിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി തന്നെയാണ് അത് ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിന്നും ഇന്നത്തെ ദിവസം ചില കാര്യങ്ങളെ എടുത്തു മാറ്റപ്പെടുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ കാത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് നൽകുകയും ചെയ്യുന്നുണ്ട്. അതായതൊരു ഗ്രോത്ത് വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എന്തെങ്കിലും നിങ്ങൾക്കതിൽ നിന്നും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ നിങ്ങളിലേക്ക് നൽകാൻ പോകുന്ന ഒരു ഗുഡ് ന്യൂസ് കരിയർ പാതയിൽ ഒരു സക്സസ് ആണ് കേട്ടോ. കരിയർ എനർജിയിലൊരു പൊസിഷൻ, അതായത് ഒരു സ്ഥാനക്കയറ്റത്തിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്ക് ട്രാവലിംഗ് എനർജി വീണ്ടും വീണ്ടും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിച്ച് നിങ്ങൾ വിട്ടുകൊടുക്കില്ലാണ്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ടോക്സിക് ആയിരുന്ന, പെയിൻ ആയിരുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിൽ നിന്നും മാറ്റിമറിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. Ace of Pentacles, Ace of Cups ഒക്കെയാണ് വന്നിരിക്കുന്നത്. പുതിയ പുതിയ തുടക്കങ്ങൾ, ഇമോഷണലി തന്നെ പുതിയ മാറ്റവും അതുപോലെ തന്നെ ഫിനാൻഷ്യലിയും അതുപോലെ കരിയർ എനർജിയിലും എല്ലാം നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു കരിയർ പാതയെയും ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസിനെയൊക്കെ വെച്ച് നിങ്ങളൊരു ഡബിൾ എനർജിയിൽ പെട്ട് നിന്ന വ്യക്തികളാണ് കാണുന്നത് കേട്ടോ. ആ ഒരു ഡബിൾ എനർജിയുടെ പിടിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. അതായത് ആ ഒരു വിധി അവസാനിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ചില ദുരന്തങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ അവസാനിച്ചു പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പവർ ലോസ് വരുത്തിയ പല ഘട്ടങ്ങളും പൂർണ്ണമായും എൻഡാകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഭദ്രമാകുന്നൊരു കുടുംബജീവിതം, അതല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാളും ഇങ്ങനെ ട്രാപ്പിൽ പെട്ട്, അതായത് ഒരു മുക്തിയില്ലാണ്ട് നിന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു തീരുമാനമെടുത്ത് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മറ്റൊരു ആക്ഷൻ എടുക്കാൻ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്നു. ലൈഫിൽ ചില കാര്യങ്ങളെയെല്ലാം നിങ്ങൾ ഇന്നത്തെ ദിവസം വിട്ട് കളയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ഇമോഷണൽ പരമാകുന്ന ചില വ്യക്തി ബന്ധങ്ങളെ ആവാം, ചില കാര്യങ്ങളെ നിങ്ങൾ വിട്ട് കളയുന്നു എന്നൊരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റാർ എനർജി, ഞാൻ പറഞ്ഞില്ലേ, സൗഹൃദ ബന്ധങ്ങളിൽ നിന്നൊക്കെ ഇന്ന് നിങ്ങൾക്ക് വലിയ ഒരു സന്തോഷം ലഭിക്കുന്ന, അതായത് അമിതമാകുന്ന ഒരു ഹാപ്പിനെസ് ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഒരു ചെറിയ രീതിയിൽ ചിലപ്പോൾ നിങ്ങളൊരു പാർട്ടിയോ ഒന്ന് ഒത്തുകൂടുന്നതൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തായാലും ഒരു സൗഹൃദ സംഭാഷണമായിക്കോട്ടെ, ഒരു മതിമറന്ന ഒരു എനർജി, ഒരു അബണ്ടൻസ് ഫീലിങ്സ് ചെയ്യുന്ന ദിവസമാണ്. അതുപോലെ മദർ എനർജിയുടെ പ്രസൻസ് ഇന്ന് നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകും കേട്ടോ. നിങ്ങൾക്കൊരു മദർ എനർജിയുടെ പ്രസൻസ്, നിങ്ങളുടെ ഫാമിലി പരമാകുന്ന ചില വ്യക്തികളുടെ സാന്നിധ്യം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം ഒരു സന്തോഷം കൊണ്ട് വന്ന് തരുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഒരു ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്കിന്ന് എല്ലാ രീതിയിലും ഒരു പോസിറ്റിവിറ്റിയാണ്. ഒരുപാട് നെഗറ്റീവാകുന്ന തോട്ട്സുകളിൽ നിന്ന് മുക്തിയുണ്ട്. ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്, ഒരു സമാധാനം കിട്ടുന്നുണ്ട് സാമ്പത്തികപരമായ കാര്യങ്ങളെ കണക്ട് ചെയ്ത്. ഇമോഷണലി ഒരു ബാലൻസ് ഒക്കെ ഉള്ള ദിവസമാണ്. അതുപോലെ ഇന്ന് ഊർജ്ജസ്വലമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, അതായത് നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ നിങ്ങളുടെ ജീവിത പാതയിലായിക്കോട്ടെ, ഇന്ന് മടിയില്ലാതെ അധ്വാനിക്കാനുള്ളൊരു ഫീൽ നിങ്ങൾക്കുണ്ടാവുന്ന ദിവസമാണ്.